ഹലോ ഗൈസ്, ഞങ്ങളുടെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. കാരണം എന്താണെന്നറിയോ, ഞാൻ ഞങ്ങൾ കുറേ നാളായി ആഗ്രഹിക്കുന്നു. ഇവിടെ നമ്മുടെ ഷൂട്ടൊക്കെ കാരണം ഭയങ്കര തിരക്കാണ്. അപ്പോൾ നമുക്കിവിടെ കുക്കിങ്ങിന് വേണ്ടി ഒരു സെർവൻറ്റിനെ വേണമെന്ന് ഞങ്ങൾ കുറേ നാളായിട്ട് പ്ലാൻ ചെയ്യുന്നതായിരുന്നു. ദേ ഞങ്ങൾക്ക് പറ്റിയ ഒരു സെർവൻറ്റ് പണിയൊന്നും ഇല്ലാതെ കിട്ടിയിട്ടുണ്ട്.
എടാ എടാ കുക്കിംഗ് എന്ന് പറഞ്ഞൊരു കലയാണ്.
ആ എന്ത് കല അത് കാരണം നമ്മൾ ഇത് പ്ലാൻ ചെയ്ത കാരണം ഇവിടെ ഈ നമ്മുടെ ഈ സെർവന്റിന് മര്യാദക്ക് തേങ്ങ പോലും ചേർത്താ അറിയത്തില്ല.
അത് അന്നെ പോലത്തെ ഷണ്ടന്മാർക്കൊന്നും പറഞ്ഞാൽ മനസ്സിലായി.
ഞാൻ നോക്കിയപ്പോഴത്തേക്കും
എടാ നീ ഇവിടെ എന്തേലും എന്തേലും ഒരു പണി എടുത്തണോ?
ഞാൻ ഇവിടെ ഗൈസ് ഞാൻ ഇവിടെ നല്ല രീതിക്ക് എന്തൊക്കെ പണിയെടുത്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാ, ആ കപ്പയാരാടാ പൊളിച്ച് ഇതാക്കിയത്?
നീ ഇവിടെ തുടച്ചു, അലക്കി, അതല്ലാതെ ഒരു പണി എടുക്കാല്ല കിച്ചണില്. കപ്പ മുഴുവൻ പണിയാണോ?
അതെന്താ കപ്പയും
എടാ ഇത് ഞങ്ങൾ ഇവിടെ ഉണ്ടാക്കുന്ന മീൻ പൊള്ളിച്ചാണ് ഗൈസ്. കണ്ടോ മീൻ പൊള്ളിച്ച് കാണിച്ചോടാ. ഇനി അത് ഫോയിലാക്കി മസാല, അതിന് മസാലയാണ് പ്രിപ്പയർ ചെയ്ത് കൊടുക്കുന്നത്. ഞാൻ സ്വന്തം എന്റെ സ്വന്തം റെസിപ്പിയാ.
ഇതെല്ലാം ചേട്ടായിയോട് ചോദിച്ചിട്ടേ അവൻ അതിനുള്ള സംഭവമാണ്.
എടാ ഞാൻ വീഡിയോ എടുക്കല്ല, പണിയെടുക്കുക.
ആ
നീ ഇതൊരു മാതിരി
ഞാൻ പണിയും എടുക്കും വീഡിയോയും എടുക്കും.
മോശം മോശം മോശം.
എന്ത് മോശം,
എടാ ഇത് കഴിച്ചിട്ട് നീ ടേസ്റ്റ് കണ്ടു പറ, എന്നിട്ട് എന്നിട്ട് എന്നോട് പറയാം.
എന്ത് കഴിച്ചിട്ട് ഗായ്സ് എനിക്കറിയാം ഇത് നല്ല ടേസ്റ്റാണ്. കാരണം ദേ ഇവ ഇവ ഇതിന്റെ മെയിൻ ആള് ദേ ഈ ഇരിക്കുന്നു. ഏ
ഗായ്സ് നുണയാണ് ഗായ്സ്, ഇത് ഞാൻ ഉണ്ടാക്കിയതാ.
നീ നല്ല ഉണ്ടാക്കുണ്ടാക്കും. ഞാൻ എന്താന്ന് പറയുന്നില്ല.
ഞാൻ ഏട്ടായോട് ചോദിച്ച് ഞാൻ ഉണ്ടാക്കിയതാ. പക്ഷെ ഇതിന്റെ ഏറ്റവും മെയിൻ സംഭവം എന്താ കുക്കിങ്ങില്?
എന്തുണ്ടാക്കി? ആ അതെ അതെ,
ഇതിന്റെ ഇളക്കല. ഈ ഇളക്കലൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പാടി കഴിഞ്ഞാല് ഇതിന്റെ രുചി മാറും, അടി പിടിച്ചു പോയാലേ.
നിങ്ങക്ക് നിങ്ങക്ക് എല്ലാവർക്കും അറിയാലോ ഇവൻ ഭയങ്കര ഇളക്കലിന്റെ ആളാണ്.
ഇത് ശ്രദ്ധയോടെ ചെയ്യേണ്ട ഒരു വർക്കാണത്.
ഇപ്പൊ അതെ അതെ, അടി പിടിച്ചു കഴിഞ്ഞാണ്ടല്ലോ ആ
കാരണം അടി പിടിച്ചു കഴിഞ്ഞാൽ മൊത്തം പോയി. ആ ഒരു ഒരു നേരെ ഇല്ലാതെ ഇങ്ങനെ നടക്കണം.
ചെകിട് മൂടും. അടിയെ പിടിച്ചു കഴിഞ്ഞാ ഇവന്മാരുടെ ഭാഷയിൽ ചെള്ള മാ ചെല്ല ചെള്ള മൂടുന്ന് പറഞ്ഞ അടി കൊടുക്കുന്നതെങ്ങാണ്ട് അങ്ങനെ പറയണേ ഇവൻ.
ചെള്ള മൂടും, അങ്ങനെടാ ചെള്ള മൂടും. എടാ നിനക്കറിയോ ഇത് ഉണ്ടാക്കാൻ? അറിയോ?
ഇല്ല, എനിക്കറിയില്ല.
ആ
എനിക്ക് അറിയാവുന്ന കാര്യങ്ങൾ ഞാൻ അറിയാവുന്ന പറയുള്ളൂ.
നിനക്ക് എന്നാ അറിയാം?
ചിക്കൻ കറി ഉണ്ടാക്കാൻ അറിയാം. നീ എന്റെ പൊണ്ടാട്ടിയോട് ഇവനോട് ചോദിച്ചു നോക്കൂ. ഞാൻ
അതോടെ പറഞ്ഞത് നമുക്കൊരു കൊന്തും അറിയില്ലാന്ന്.
എനിക്ക് ചിക്കൻ കറി ഉണ്ടാക്കാൻ അറിയാം, എന്റെ മെയിൻ കപ്പ ഉണ്ടാക്കാൻ അറിയാം. പിന്നെ
കപ്പ ഉണ്ടാക്കാൻ വലിയ പണിയൊന്നുമില്ല. കപ്പ മുറിക്കുക, അടുപ്പിലിടുക, ഉപ്പ് മുളക്, അല്ല ഉപ്പ് മുളകല്ല, മഞ്ഞപ്പൊടി ഉപ്പ്, ബാക്കി എന്നാ അത് അങ്ങനെ വെന്ത് കാണിച്ചത് കാണിച്ചത് വെന്ത് വരും.
ആ ആ പിന്നെ ബാക്കി ബാക്കി നിന്റെ മാമ കൊണ്ടിടുവോ?
ഇതാ അല്ല പിന്നെ ഏത് മസാല?
അല്ല, അതിന് മസാലക്കകത്ത
ഞങ്ങള് ഞങ്ങളുടെ നാട്ടില് ഇത് വറവിടുവോ അല്ലെങ്കിൽ ഇങ്ങനെ അച്ചടിക്ക് മീൻകറിയും കൂട്ടി കഴിക്കും.
അച്ചികൾക്ക് മീനോ?
മീൻകറി
അതിന് മുമ്പ് എന്നാ പറഞ്ഞ?
ഇതുപോലെ മീൻകറി കൂട്ടി കഴിക്കും.
ആ അപ്പൊ ഗായ്സ്, ഞങ്ങൾ ഇന്ന് എന്താ കുക്ക് ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫിഷ് പൊള്ളിച്ചത്.
ഞാൻ പറഞ്ഞു കഴിഞ്ഞു, ഇനിയിപ്പോ അത് വീണ്ടും വീണ്ടും പറയണ്ട. മീൻ പൊള്ളിച്ചതും കപ്പയും.
നീ അതെ ആ എന്നൊരു കാര്യം ചെയ്യാം, മീൻ പൊള്ളിച്ചതിന്റെ റെസിപ്പി ഒന്ന് പറഞ്ഞേ.
ആ എടാ മീൻ പൊള്ളിച്ചതിന്റെ റെസിപ്പി ഞാൻ പുറത്ത് പറയില്ല, അത് ഞാൻ സ്വന്തമായിട്ട് ഉണ്ടാക്കിയ റെസിപ്പിയാ, അത് പുറത്ത് പറയാൻ കൊള്ളത്തില്ല.
എടാ എടാ
എന്റെ റെസിപ്പി
എന്റെ റെസിപ്പി ആർക്കും കൊടുക്കാൻ പറ്റും?
ഇനി അല്ല, ഞാൻ ഞാൻ ഒരാൾക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട് ഏട്ടായിക്ക്. ഞാൻ ഇവിടെ ഇളക്കണ തിരക്കായോണ്ട് ഏട്ടായി വിളിച്ചിട്ടത്. ഏട്ടായി ഒന്ന് പറഞ്ഞു കൊടുത്തേ, അത് എന്നാ റെസിപ്പി എന്ന് പറഞ്ഞു കൊടുത്തേ. ഞാൻ പറഞ്ഞ പോലെ പറയണേ, ഞാൻ ഞാൻ പറഞ്ഞ പഠിപ്പിച്ചു കൊടുത്ത പോലെ.
നീ എന്ത് പറഞ്ഞ പോലെ ചേട്ടാ, ഇവൻ പറഞ്ഞ് പഠിപ്പിച്ച പോലെയാണ് ഈ ചേട്ടായി കുറെ പെമ്പിള്ളാരുടെ എന്തെങ്കിലും കാര്യങ്ങൾ പറയേണ്ടി വരും, അല്ലാതെ മീനിന്റെ റെസിപ്പി പറയേണ്ടി വരില്ല.
നാറി ഗായ്സ്, വെറുതെ പറയട്ടെ ഗായ്സ്, ഇതുപോലത്തെ ഒരു മാന്യൻ
അതല്ലേ എന്നെ പോലെയല്ലേ?
എന്നെ പോലെ എന്നെ ഞാൻ
അപ്പം ഇനി നമ്മൾ പെട്ടെന്ന് പ്ലാൻ ചെയ്താ എന്ത്
അയ്യോ അയ്യോ ഇല്ല, വെറുതെ എക്സ്പ്രസ് ഇട്ടതാ, നിന്നെ പേടിപ്പിക്കാനൊക്കെ
പെട്ടെന്ന് പ്ലാൻ ചെയ്ത കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാലേ, ഇവൻ കോഴിക്കോട് നിന്ന് വന്നിട്ട് ജോലിയും കൂലിയൊന്നും ഇല്ലാതെ അവിടെ പഴയങ്കഞ്ഞിയൊക്കെ കഴിച്ചിരിക്കുവായിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു എന്തെങ്കിലും വന്നിട്ട് നല്ല സാധനം കഴിച്ചോട്ടെ എന്ന്.
ഒന്നുമല്ല ഗായ്സ്, എന്നെ പോലെ പണിയില്ലാത്ത ഒരുത്തനെ വരും.
ആ
അപ്പൊ ഞങ്ങൾ രണ്ടെണ്ണം വെറുതെ ഇരിക്കുന്ന കണ്ടപ്പോ ഞങ്ങൾ ഒരു കമ്പനി എടുക്കാൻ വന്നതാ.
എനിക്ക് വൺ ഫിഫ്റ്റിയാണ് തിരക്ക്.
ഏ എനിക്ക് തിരക്കേ ഇല്ല.
എന്നാ ഞാൻ ഞാൻ ഈ ഈ കളർ നീല കളർ ടീഷർട്ട് ഇട്ട് കഴിഞ്ഞപ്പോ നല്ലതാന്ന് പറഞ്ഞപ്പോ അതുപോലെ തന്നെ ദേവനും പോയി മേടിച്ചിട്ട് വന്നേക്കുവാ.
ഇത് റീച്ചിന് വേണ്ടിയുള്ള തട്ടിപ്പാണ് ഗായ്സ്. ഇന്നലെ മുതൽ ഞാൻ ഈ സെയിം സാധനം ഇട്ട് നടക്കുന്നത്.
എന്ത് റീച്ച്? ഇവന് കുളിക്കൂല അലക്കൂല. ഞാനും ഇന്നലെ ഇട്ടതാ. ഞാൻ എന്നിട്ട് വീ ഞാൻ ഇപ്പൊ വേർത്തിട്ട് കാരണം പേര തുടയ്ക്കാൻ പോവായിരുന്നു.
ആ ഈ കുടിച്ചോ?
അപ്പൊ അതിന് വേണ്ടിയിട്ടതാ ഇവൻ കുളി.
ഞാൻ കുക്ക് ചെയ്യല്ലേ, ഇതിനെക്കാട്ടി റിസ്ക് പണിയത്. ഇത് കഴിക്കേണ്ട സാധനല്ലേ
ചേട്ടായി അരിഞ്ഞു കൊടുത്ത സവോളയും അതും കൂടി ഇളക്കി കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര റിസ്ക് ആണ്.
ഏട്ടാ. ഇത് ഇത് പറഞ്ഞു ആരെയാ റെസിപ്പി വേറെ പറഞ്ഞേ? ഏ
കുപ്പി മേടിച്ചു തരാന്ന് പറ.
എനിക്ക് എനിക്കൊന്നും മിണ്ടാനില്ല.
കണ്ടോ, ഒന്നും മിണ്ടാനില്ല. ഇവന്റെ ഇവന്റെ സംസാരത്തിന് മുന്നിൽ ഒന്നും മിണ്ടാനില്ല. നീ ഒന്ന് വെറുപ്പിക്കാതെ പോയ, ഇത് കോൺസെൻട്രേഷൻ വേണ്ട പണിയാ, അടി പിടിക്കും.
എടാ ഇത് ആവാറായി നോക്കിയടേ, അടി പിടിക്കുമെന്ന് തോന്നുന്നു.
ആയി ആയി
എന്തായിന്ന്
നാറ്റിക്കല്ലേ സെറ്റല്ലേ?
ഗൈസ്, നമ്മളങ്ങനെ ഫിഷ് പൊള്ളി ഫിഷ് പൊള്ളിച്ചെന്ന് നമ്മൾ യൂട്യൂബ് നേരത്തെ ഇട്ടിട്ടില്ലായിരുന്നോടാ?
ആ
അപ്പൊ അതിന്റെ റെസിപ്പിയുടെ ആവശ്യമില്ല. ഇന്നിപ്പം കപ്പയും മീൻ പൊള്ളിച്ചതാണ്.
കപ്പേന്റെ റെസിപ്പി വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം അല്ലേ?
ആ അതെ അതെ അതെ.
കപ്പേന്റെ
എന്നാണ് ഞങ്ങള് എന്താ പറയണേ, പകലൊക്കെ കുറെ നേരം ലുലു പോയി.
ലുലു പോയി കുറെ പെൺപിള്ളേരെ വായ നോക്കി.
ഇവൻ ഇവൻ
ഇവൻ എന്റെ ഗുരു ഇവൻ.
ഞാൻ നോക്കിയപ്പോഴേ ഇവനാണെങ്കി പച്ചക്കറിയൊക്കെ മേടിക്കാൻ പോയിട്ട് അവിടെ നിന്ന് തിരിച്ചു വരുന്നില്ല. പിന്നെ കൊള്ളായിരുന്നു കേട്ടോ, ഒന്ന് രണ്ട് പിള്ളേര് ആ വെള്ള ചുരിദാറിട്ട് പെങ്കൊച്ച്.
ഏടാ കള്ളാണ്ടോ, ഞാൻ ഇതൊന്നും ശ്രദ്ധിച്ചില്ല ഗൈസ്, ഇവനാണിത് മൊത്തം ശ്രദ്ധിച്ചത്.
ആ അതെ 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 അതെ.
ഇതുപോലൊരു വായ നോക്കി എന്റെ ജന്മത്ത് നിങ്ങൾ അനിയനാന്ന് പറയാൻ എനിക്ക് ലജ്ജാവഹം തോന്നുക. അമ്മ ഇത് കാട്ടിക്കൊള്ളേ ഇവിടെ.
ഇവൻ ഇവന്റെ അകിന്റെ വീട്ടുകാര് പെട്ടെന്ന് കാണുന്നുണ്ട് ഇവനെ എങ്ങനെയെങ്കിലും കല്യാണം കഴിച്ചു വരേണ്ടതാണ്.
ഇത് കട്ടേ കട്ടേ. അല്ല അല്ല, ഞങ്ങൾ രണ്ടാളും അങ്ങനെ നോക്കിയിട്ടൊന്നുമില്ല ഗൈസ്. ഞങ്ങൾ കുറച്ച് പരിപാടി ഉണ്ടായി, കർട്ടൻ എടുക്കാണ്ടായിരുന്നു വീട്ടിലേക്ക് കർട്ടൻ. പിന്നെ അതുപോലെ പിന്നെന്തായിരുന്നടാ, പിന്നെ മീൻ വാങ്ങാണ്ടായിരുന്നു, മീൻ, ഇറച്ചി, കപ്പ, അങ്ങനെയുള്ള സാധനം.
കപ്പ മീന്
അപ്പൊ ഞാൻ പോയി പർച്ചേസ് ചെയ്ത് വന്നു.
അങ്ങനെ ഒന്നുള്ളൂ. അപ്പൊ കൂടെ ഒന്ന് രണ്ട് പിള്ളേരെ കണ്ടപ്പോ ഒന്ന് നോക്കി, അത്രേ ഉള്ളൂ.
ആ അങ്ങനെ
അത് തെറ്റല്ലല്ലോ.
ഇവൻ ഇവൻ നിങ്ങൾ ആലോചിക്കണം, ഇവൻ കെട്ടിയതാ.
അതിനെന്താ
നീ അപ്പൊ കെട്ടുന്നതിന് മുമ്പ് എങ്ങനെയാ നീ ആനക്കോഴിയാ?
ഗൈസ്, കല്യാണം കഴിഞ്ഞ ഓർത്തോണ്ട് നല്ല പിള്ളേരെ കണ്ടു നമ്മളെല്ലാരും നോക്കൂലേ? നോക്കൂലേ?
ഞാൻ നോക്കൂല, കുടുംബത്തിൽ പറഞ്ഞൊരു
അയ്യേ എന്റെ പൊന്നേ, ഞാൻ ഒന്നും പറയുന്നില്ല.
അങ്ങടാ ആൾക്കാർ വേറെ വിചാരിക്കുക ഗൈസ്. അങ്ങനെ
എങ്ങനെ? പറ പറ പറ.
ഞാൻ അങ്ങനെ നോക്കാമെന്നില്ല ഗൈസ്, ഇവനെ നോക്കി, ഇവൻ എനിക്ക് കാണിച്ചു തന്നു.
ആ
പിന്നെ നമുക്ക് അങ്ങനെ അങ്ങനെ നമ്മള് all Indians are my brothers and sisters എന്നല്ലേ
അറിയാം അറിയാം. ഇത് നിന്നെ അറിയാവുന്ന പരിചയമുള്ള ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവർക്കറിയാം നീ ഒട്ടും നോക്കൂലെന്ന്.
പണ്ടുണ്ടായിരുന്നു ഗൈസ്. ഇപ്പൊ ഞാൻ നല്ല മാന്യനാ.
അതെ, ഇന്നലെ മുതലാ.
റീസെന്റാ പ്ലസ് വൺ പ്ലസ് ടു കാലഘട്ടത്തിൽ. ഇപ്പൊ ഞാൻ ട്രൂ ലെവൽ വിശ്വസിക്കുന്നു. സത്യം.
അങ്ങനെ
കട്ടാക്കി കട്ടാക്കി മതി.
ആ മതി. അപ്പൊ ഞങ്ങളെ ഇന്നത്തെ എപ്പിസോഡ് ഇതിലൂടെ തി- കഴിഞ്ഞിരിക്കുകയാണ്.
ലൈറ്റത്തേക്ക് വെക്കണം.
ആ
അപ്പം ഞങ്ങളെ മീൻ പൊള്ളിച്ചത് റെഡി ആവുന്നുണ്ട്, കപ്പ ഇവിടെ റെഡി ആവുന്നുണ്ട്. അപ്പോൾ ഏട്ടായി ഒരു ബൈ പറയാം. ഏട്ടായി സത്യം പറഞ്ഞാൽ ഏട്ടായി റെസിപ്പി കേട്ടോ.
ബൈ.
ഏട്ടായിക്ക് ഞങ്ങൾ ഹെൽപ്പ് ചെയ്യണുള്ളൂ. ഞാനാണ് ഹെൽപ്പ് ചെയ്തത്. ഇവൻ ഇവിടെ തുണി അലക്കാനും അങ്ങനെയുള്ള പരിപാടിയായിരുന്നു. കാരണം ഇവൻ ഹെൽപ്പ് ചെയ്താൽ അത് കൊള്ളാമെന്നറിയാം. അതുകൊണ്ട് നല്ലൊരു കൈപ്പുണ്യമുള്ള ഒരാൾ വേണമെന്നുള്ളത് കൊണ്ട് ഞാൻ ഈ കപ്പ പിന്നെ മീൻ പൊള്ളിച്ചതിലേക്ക് ഇറങ്ങി.
നല്ലൊരു കൈപ്പുണ്യം മാത്രം വേണ്ട പോരാ, നല്ല മനസ്സിനൊരു ഉടമയും.
ആ നല്ല മനസ്സിനുടമയാണ് അതിനെ വെച്ച് നിന്നെ അവിടെ വേസ്റ്റും ഇതൊക്കെ ക്ലീൻ ചെയ്യാൻ ഏൽപ്പിച്ചത്. നല്ല നല്ല മനസ്സിനുടമയാണ് ഗൈസ്. ഇതുപോലത്തെ ഒരു ചെക്കനെ എവിടെയും അത്രേ ഉള്ളൂ.
അതെ, പൊന്നുങ്കടം.
അപ്പൊ ഗൈസ് ഇനി പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ വേറെ പലതും വെളിപ്പെടുത്തും. അതുകൊണ്ട് ഞാൻ നിർത്തുകയാണ്.
ടാറ്റ, C U.
ടാറ്റാ bye.
ഉമ്മ.
മുട്ടി മുട്ടി.
മുട്ടി മുട്ടി.